പിഴ അടപ്പിക്കുന്നവരെ കൊണ്ട് പിഴ അടപ്പിച്ചാൽ എങ്ങനെയുണ്ടാകും? അത്തരത്തിലൊരു സംഭവം വന്നിരിക്കുകയാണ്. കൊല്ലത്തുനിന്നാണ് ഈ സംഭവം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവിടെയും കഥാപാത്രങ്ങൾ. അവരുടെ ഔദ്യോഗിക വാഹനത്തിന് അവരെ കൊണ്ട് തന്നെ പിഴ അടപ്പിച്ചിരിക്കുകയാണ് കൊല്ലത്തെ ഒരു യുവാവ്. പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ റോഡിലിറങ്ങിയ മാന്യന്മാരുടെ സർക്കാർ വാഹനത്തിനാണ് റോഡിൽ തടഞ്ഞു നിർത്തി ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ പിഴ അടപ്പിച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ് ഈ യുവാവ് പിഴ അടപ്പിക്കുന്നത്, ഇവരെ ചോദ്യം ചെയ്യുന്നതുമായ ദൃശ്യങ്ങൾ. ഈ യുവാവിനിപ്പോൾ വളരെ വലിയ രീതിയിലൊരു കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം ഓയൂർ ജംഗ്ഷനിലാണ് ഈ സംഭവം നടക്കുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വാഹന പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥരെ കണ്ട് സമീപത്തെ കടയിലെ ജീവനക്കാരനായ അൽത്താഫ് പരിവാഹൻ സൈറ്റിൽ കയറി ആ സർക്കാർ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊന്നൊരു പരിശോധന നടത്തി. എന്നാൽ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയ യുവാവ് വാഹനത്തിന് അടുത്തെത്തി ഉദ്യോഗസ്ഥരോട് പിഴ അടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ജനുവരിയിൽ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെന്നും നിയമം എല്ലാവർക്കും ഒരുപോലെയാണ് എന്നും യുവാവ് പറയുന്നത് വീഡിയോയിൽ കാണാം. 2 ദിവസങ്ങൾക്ക് മുൻപ് പിഴയായി 5000 രൂപയാണ് താൻ അടച്ചതെന്നും ഇയാൾ പറയുന്നുണ്ട്. നിങ്ങളുടെ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്ന ചോദ്യത്തിന് വേണമെന്ന് ഉദ്യോഗസ്ഥർ മറുപടി നൽകുന്നുണ്ട്. തങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തോളാം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ തടിതപ്പാൻ ശ്രമിച്ചു. എന്നാൽ പിഴ അടച്ചിട്ട് പോയാൽ മതിയെന്ന് യുവാവ് നിർബന്ധം പിടിക്കുകയും വാഹനത്തിന് മുന്നിൽ കയറി നിൽക്കുകയും ചെയ്തു. ഇതോടെ സൗമ്യമായി പെരുമാറിയ ഉദ്യോഗസ്ഥർ രംഗമത്ര പന്തിയല്ലെന്നുണ്ട് അവർ സൗമ്യമായി പെരുമാറാൻ തുടങ്ങി. ഒടുവിൽ MVD വാഹനത്തിനും പിഴയിടുകയായിരുന്നു. 2000 രൂപ പിഴയിട്ടത് യുവാവിനെ കാണിക്കുന്നതും വീഡിയോയിൽ കാണാം. പിന്നീട് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് പിഴ ഒഴിവാക്കുകയും ചെയ്തു. നിലവിൽ ഈ വാഹനത്തിന് 2026 ഫെബ്രുവരി 20 വരെ പുകപരിശോധനാ സർട്ടിഫിക്കറ്റാണ് ഉള്ളത്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കാലാവധി അവസാനിച്ചാൽ പിഴ വരുന്ന തീയതി മുതൽ 7 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ പിഴ ഒഴിവാക്കി നൽകണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമം. എന്തായാലും മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പിഴ അടപ്പിച്ചതുകൊണ്ട് ഈ യുവാവിനെ പോലെ തന്നെ ആവണം സമൂഹത്തിലുള്ള മറ്റുള്ളവരെല്ലാവരും. ശരിക്കും ഒരു സംശയം തോന്നിയതിന്റെ പുറത്താണ് അൽത്താഫ് എന്ന ഈ യുവാവ് പരിവാഹൻ സൈറ്റിൽ കയറി ഈ നമ്പറിലുള്ള ഈ വാഹനത്തിന് ഇങ്ങനെ പിഴ അടച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാധ്യതകളുണ്ടോ എന്ന് ചെക്ക് ചെയ്തത്. എന്തായാലും ഇതൊരു നല്ലൊരു ടെക്നിക്കായപ്പോൾ ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ ഔദ്യോഗിക വാഹനങ്ങൾ റോഡിൽ കൊണ്ടിട്ടിട്ട് പിഴ ചുമത്താൻ പറ്റാത്തൊരു ബുദ്ധി കൂടിയാണ് അൽത്താഫ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കാരണം സർക്കാർ വാഹനങ്ങളല്ലേ പലതിൻ്റെയും കാലാവധി, സർട്ടിഫിക്കറ്റ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള സംഭവമൊക്കെ തീർന്നിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് സർക്കാർ വാഹനങ്ങളിൽ പോകുന്ന ഉദ്യോഗസ്ഥർ നാട്ടുകാർ കയ്യേറാതെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മോട്ടോർ വാഹന വകുപ്പിന് കീഴിലുള്ള എല്ലാ സേവനങ്ങളും മാർച്ച് 1 മുതൽ ആധാർ മുഖേനയാക്കാൻ തീരുമാനം വന്നിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായി വാഹന ഉടമകൾ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ പോർട്ടലിൽ ഉൾപ്പെടുത്തണമെന്ന് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശമുണ്ട്. ഈ സേവാ കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവ വഴി മൊബൈൽ നമ്പർ പരിവാഹനിൽ അപ്ഡേറ്റ് ചെയ്യാം. ഫെബ്രുവരി 1 മുതൽ 28 വരെയാണ് അപ്ഡേറ്റ് ചെയ്യാൻ അവസരം. RTO, joint RTO ഓഫീസുകളിൽ പ്രത്യേകം കൗണ്ടറുകളും അപ്ഡേറ്റുകൾ ചെയ്യുന്നതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. വാഹന ഉടമസ്ഥാവകാശ കൈമാറ്റം, പെർമിറ്റ് സേവനങ്ങൾ, ഫിനാൻസ് സേവനങ്ങൾ തുടങ്ങിയവ നേരത്തെ ആധാർ അധിഷ്ഠിതമാക്കിയിരുന്നു. ആധാർ നമ്പറിന് പുറമെ ബദൽ സൗകര്യം എന്ന നിലയിൽ മൊബൈൽ നമ്പർ കൂടി നൽകി OTP സ്വീകരിച്ച് ഓൺലൈൻ നടപടി പൂർത്തിയാക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. ആധാർ നൽകിയാൽ ആധാർ ലിങ്ക് ചെയ്ത നമ്പറിലേക്കും മൊബൈൽ ഫോൺ നൽകിയാൽ ആ നമ്പറിലേക്കും OTP എത്തുമായിരുന്നു. എന്നാൽ ഇടനിലക്കാർ തങ്ങളുടെ മൊബൈൽ നമ്പർ നൽകി OTP സ്വീകരിച്ച് നടപടികൾ പൂർത്തിയാക്കുന്ന സ്ഥിതിവിശേഷം വന്നപ്പോഴാണ് ആധാർ അല്ലാതെ മൊബൈൽ ഫോൺ നമ്പർ നൽകുന്ന രീതി മാത്രമായി തുടരുമ്പോഴാണ് അത് അവസാനിപ്പിച്ച് ആധാറിൽ മാത്രമായി OTP സേവനം പരിമിതപ്പെടുത്തുന്നത്. News desk Karma News.